ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രിയങ്കരനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ അമരക്കാരൻ പ്രിയപ്പെട്ട റസാഖ് മാസ്റ്റർ കൃത്യസമയത്ത് തന്നെ ഈ പരിപാടിയിൽ എത്തുകയും ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ സമകാലിക രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങളോട് വ്യക്തമായി പ്രതിപാദിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഞാനും നിങ്ങൾ ഉദ്ദേശിച്ച അത്ര വൈകിട്ടില്ല എന്നുള്ളതാണ് എൻ്റെയും ഒരു വിശ്വാസം, അല്ലേ? നിങ്ങൾ ഈ സമയത്ത് ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വേണ്ട അത്ര ഞാൻ വൈകിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. പല ആൾക്കാരും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് കാരണം ഞാൻ വരാറാവുന്നുള്ളൂ എന്നായിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ പരമാവധി മെച്ചപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ നേരം വൈകുന്നത് ബോധപൂർവ്വമല്ല. ഇപ്പൊ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു 10 സ്ഥലത്ത് നമ്മുടെ ആളുകൾ ഇറങ്ങാൻ പറയുന്നിടത്താണ്. ഇതെന്താണെങ്കിലും രാവിലെയായിട്ടും ഈ നേരമായിട്ടും ഈ തിരക്കിട്ട സമയത്തും ഇവിടേക്ക് കടന്നു വന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചോരയും നീരുമായ മുഴുവൻ സഹപ്രവർത്തകർക്കും കേരളത്തിലെ ഓരോ UDF പ്രവർത്തകന്റെ പേരിലും ഹൃദയാഭിവാദ്യങ്ങളും ആശംസകളും നേരാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട KK Nawaz, ഞാൻ പറയായിരുന്നു മാഷെ, സ്ഥാനാർത്ഥി കറുക്കുന്നില്ല, സ്ഥാനാർത്ഥിയുടെ ഗ്ലാമർ കുറയുന്നില്ല, സ്ഥാനാർത്ഥിക്ക് ഒരു ഇടിച്ചിലോ കോട്ടോ തട്ടുന്നില്ല. നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ ഒരു ടൈറ്റ് സീറ്റിൽ കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ് എനിക്കതിനെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായം. അങ്ങനെയുള്ള ടൈറ്റ് സീറ്റാണെങ്കിലും ഈസി ആയിട്ട് പിടിച്ചെടുക്കാൻ പറ്റിയ ഒരാളായിരുന്നു. മേലാൽ ഇത്തരം കംഫർട്ടബിൾ സീറ്റ് കൊടുക്കരുത്. നമ്മളൊരു 5000 വോട്ടിനൊക്കെ തോക്കുന്ന ഒരു സീറ്റ് മൂപ്പരെ കൊടുത്തിട്ട് അത് പിടിച്ചിട്ട് വരാൻ പറയണം എന്നുള്ളതാണ്. ഇനി അടുത്ത തവണ അങ്ങനെ കൊടുക്കാവൂ, അടുത്ത തവണ അങ്ങനെ കൊടുക്കാവൂ എന്ന് പറയുമ്പോൾ അടുത്ത തവണ അങ്ങനെ ആ ഒരു കുറവും കൂടെ മറികടക്കാനുള്ള ഒരു ലീഡ് ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അല്ലെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്ത് നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഏറ്റവും മികച്ച ലീഡിൽ ജയിക്കുക എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും മികച്ച ലീഡിൽ ഈ ഡിവിഷനിൽ നിന്നുള്ള വിജയം നമുക്ക് അനിവാര്യമാണ്. ജനത ആഗ്രഹിക്കുന്ന മാറ്റം ഈ ഡിവിഷൻ കൊണ്ടുമല്ല, ജനത ആഗ്രഹിക്കുന്ന മാറ്റം ഈ മണ്ഡലം കൊണ്ടും പിന്നെ ഈ സംസ്ഥാനം കൊണ്ടും തിരിച്ചു പിടിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മുടെ മെമ്പർമാരെല്ലാവരും റെഡി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്ന് രാവിലത്തെ ഒരു അധ്വാനം എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായിരുന്നു. അപ്പൊ രാവിലത്തെ ഒരു അധ്വാനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനിയും നേരെ ഫീൽഡിലേക്ക് തന്നെ ആയിരിക്കും. ഒരു സെക്കൻഡ് വിശ്രമിക്കേണ്ട, ഉച്ചക്ക് ബ്രേക്കോ ഗ്യാപ്പോ വേണ്ട. നിങ്ങൾ ഇന്ന ഇലക്ഷൻ സമയത്ത് എങ്ങനെയാണോ ഓടിച്ചിരുന്നത് അതുപോലെ നിങ്ങൾ ഓടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വൈകുന്നേരം 7 മണി 8 മണി ആകുമ്പോഴത്തേക്ക് ഒരാളെ വീട്ടിൽ കയറാൻ സമ്മതിക്കേണ്ട. എന്നെ പുലർച്ചെ 4:30 മണിക്ക് വരെ സ്വീകരണ യോഗങ്ങളിൽ പ്രസംഗിപ്പിച്ച ആളുകളാണ്. അതിനൊക്കെ തിരിച്ച് പകരം വീട്ടാനുള്ള സമയമാണ്. ഒരു കാരണവശാലും നേരത്തെ പറഞ്ഞു വിടരുത്. പരമാവധി സമയം ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം. പരമാവധി വീടുകൾ കേട്ടോ, പരമാവധി വീടുകളെ പറഞ്ഞാൽ മതി. അല്ലേ, ഇന്ന് 8 മണിയായാലും പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ പറയണം. നമ്മുടെ MP ഞങ്ങൾ രാത്രി 2 മണിക്കും 3 മണിക്കും 4 മണിക്കൊക്കെ അല്ലേ നടത്തിച്ചിരുന്നു നിങ്ങൾ ചോദിക്കണം. അന്ന് 4 മണിക്ക് വന്നിട്ടും പരാതി തീരാതിരുന്ന ആളുകളാണ് ഇപ്പൊ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു വിശ്രമവും കൊടുക്കണ്ട, ഒരളവും കൊടുക്കണ്ട. കാരണം ഇത് അവർ വ്യക്തിപരമായി നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പോ അവരുടെ വ്യക്തിപരമായ മത്സരമോ അല്ല.
ഇത് ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്റെ ആത്മാഭിമാനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോരാടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാക്സിമം എഫേർട്ട് വേണം. ഒരു സീറ്റും അത് ഞങ്ങൾ 100 വോട്ടിന് ജയിക്കുന്നതാണ്, 200 വോട്ടിന് ജയിക്കുന്നതാണ്, 300 വോട്ടിന് ജയിക്കുന്നതാണ്, 400 വോട്ടിന് ജയിക്കുന്നതാണെന്ന് പറഞ്ഞ് ഒരു സീറ്റിനെയും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആക്കണ്ട. ഒരു വോട്ടറെയും അതൊക്കെ കിട്ടും എന്ന് പറഞ്ഞ് തള്ളണ്ട. കാണേണ്ടവരെ കണ്ടേ തീരൂ, പറയേണ്ടവരോട് പറഞ്ഞേ തീരൂ. അതുപോലെ തന്നെ എനിക്കതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡും പറയാനുണ്ട്. 200 വോട്ടിന് തോൽക്കുന്നതാണ്, 300 വോട്ടിന് തോൽക്കുന്നതാണ്, 150 വോട്ടിന് തോൽക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു വാർഡും നിങ്ങൾ തള്ളിക്കളയും വേണ്ട. ജയിപ്പിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചാൽ ചരിത്രം തിരിയുമെന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതുകൊണ്ട് ഒരു സീറ്റും തള്ളിക്കളയണ്ട, ഒരു വാർഡും എഴുതി തള്ളണ്ട, ഒരു വാർഡും അമിതാത്മവിശ്വാസത്തിന്റെ കെണിയിലും പെടണ്ട. നിരന്തരമായ കഠിനാധ്വാനം അത് നടത്താൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഈ ദിവസങ്ങളിൽ തയ്യാറാവേണ്ടത്. എനിക്കറിയാം നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തിരക്കുകൾ, കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ, കച്ചവടത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ, യാത്രകളുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ ഇപ്പോ കേരളം നമ്മളെ ഉറ്റുനോക്കുകയാണ്. സാധാരണ നമ്മുടെ ആൾക്കാർ ചീത്ത പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങളിങ്ങനെ നായപ്പോലെ കുറച്ചും കൂടെ സ്ട്രോങ് ആവണം, നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലാനും നിൽക്കരുത്, കുറച്ചും കൂടെ ഒരുമിച്ചാവണം എന്ന് ജനം പറയുന്നത് ഒരു സൂചനയാണ്. ആ ജനം പറയുന്നതിന്റെ സൂചന സൂചിപ്പിക്കുക, അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നന്നാവണം. കാരണം നമ്മൾ ജയിച്ചു വരണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ജയിച്ചു വരണമെന്ന് ജനം ആഗ്രഹിക്കുമ്പോൾ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ തന്നെ ഇപ്പൊ CPIയും CPM ഒക്കെ തമ്മിൽ എത്ര LDFും നല്ല ബന്ധമാണെന്നൊക്കെ പറഞ്ഞാലും പ്രസംഗിച്ചാലും ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടക്ക് അവർ പരസ്പരം പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചാൽ അവർക്ക് പരസ്പരം വോട്ട് ചെയ്യാൻ സാധിക്കില്ല. ഒന്നും വേണ്ട, ഒരു SFIക്കാരൻ ഇനി എങ്ങനെയാ അവർക്ക് വോട്ട് ചെയ്യുന്നത്? SFI അവരോട് പറഞ്ഞത് എന്താ മുസ്തഫ? SFI പറഞ്ഞത് എന്താ? SFI പറഞ്ഞത് ഇനി DYFIക്കാരൻ അല്ല സോറി AIYFകാരൻ പറഞ്ഞത് ഇനി SFIക്കാരൻ സമരങ്ങളിൽ മുണ്ടൊടുക്കരുത് എന്നുള്ളതാണ്. സമരങ്ങളിൽ മുണ്ടൊടുക്കാതിരിക്കുന്നതിന്റെ കാരണം പറഞ്ഞത് എന്താ? സമരങ്ങളിൽ മുണ്ടൊടുത്താൽ മുണ്ട് മടക്കി കുത്തേണ്ടി വരും. മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവിക്കളസം ലോകം കാണുമെന്നാണ് CPIക്കാർ SFI ഉപദേശിക്കുന്നത്. അപ്പൊ അത്രത്തോളം ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെയുള്ള അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടമാണ്. നമ്മൾ താരതമ്യേന ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു. ജനത ആഗ്രഹിക്കുന്ന ഒരു മടങ്ങി വരവിന്, സമാധാനത്തിന്, സമാധാന ജീവിതത്തിന്, നാടിന്റെ വളർച്ചയ്ക്ക് ജനത ആഗ്രഹിക്കുന്ന ഒരു മടങ്ങി വരവ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കൺവെൻഷനുകൾ, അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ എല്ലാത്തിലും സജീവമായ ഇടപെടലുണ്ടാവണം. നവമാധ്യമങ്ങളിൽ എല്ലാ കള്ള പ്രചാര വേലകളെയും പൊളിച്ചെടുക്കണം. യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് സംവദിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മൾ തയ്യാറാവണം. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന്റെ നിലപാടുകൾ, അഴിമതിക്ക്, ഈ കറപുരണ്ട അഴിമതിയുടെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ അഴിമതിയുടെ കഥകൾ ജനങ്ങളുമായി സംവദിച്ചേ പറ്റൂ. എന്തിനധികം പറയുന്നു, ശബരിമല അയ്യപ്പന്റെ ഇടം പോലും സുരക്ഷിതമല്ലാത്ത തരത്തിൽ അവിടെ കയറി കക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരു സംവിധാനത്തെ ഭരണത്തിലേറ്റരുതെന്ന് സാധാരണ ജനങ്ങളുടെ ഉള്ളിലുള്ള വികാരത്തെ അതിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മൾ തയ്യാറാവണം. നമുക്ക് ഏറ്റവും ഉചിതമായൊരു തീരുമാനമാണ് നമ്മുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയും മുസ്ലിം ലീഗും എടുത്തിട്ടുള്ളതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രിയപ്പെട്ട കെ കെ നവാസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഡിവിഷന്റെ സാരഥിയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിന്റെ വഴിയിലൂടെ കടന്നു വന്നു. ഇന്ന് പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം പാർട്ടി ഏൽപ്പിച്ച് മുന്നണി ഏൽപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഉറപ്പാണ് തെരഞ്ഞെടുപ്പ്.